നമുക്ക് വൃശ്ചിക പുലരിയിൽ പമ്പയിലും അഭൂതപൂർവമായ തിരക്കാണ് ഉണ്ടാവുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണി മുതൽ പമ്പയിൽ നിന്ന് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പമ്പയിൽ നിന്ന് കിരൺകുമാർ ചേരുകയാണ്. കിരൺകുമാർ, സ്വാമി ശരണം. PAMBA നിറഞ്ഞ PAMBA നദിയെപ്പോലെ തന്നെ പമ്പയിലെ ഗണപതി കോവിലുമെല്ലാം അയ്യപ്പ ഭക്തർ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടതാണ്, രാവിലെ മുതൽ കണ്ടതാണ്. ഇന്നലെ ഉച്ച മുതൽ അവിടെ നിന്ന് അയ്യപ്പ ഭക്തരെ മുകളിലേക്ക് കടത്തിവിടുന്നു. ഇപ്പോൾ പമ്പയിലെ വിശേഷങ്ങൾ എന്താണ്? നിരവധി അയ്യപ്പ ഭക്തർ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടല്ലോ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ വരെ. പമ്പയിൽ അല്ലേ നിരവധി ആളുകൾ അങ്ങോട്ട് വരുന്ന ഒരു സംവിധാനമാണല്ലോ.
അതെ, ഇന്നലെ പുലർച്ചെ മുതൽ തന്നെ, ഇന്നലെ രാവിലെ മുതൽ തന്നെ ഒഴുക്ക് തുടങ്ങിയിരുന്നു.
അതെ
പക്ഷേ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. ആദ്യ നിലയ്ക്കലും പിന്നെ പമ്പയിലും ആയിട്ട് അവരെ നിർത്തിയിരിക്കുകയായിരുന്നു.
അതെ.
ഉച്ചയ്ക്ക് ശേഷമാണ് പമ്പയിൽ നിന്ന് മല കയറാനായി അനുവദിച്ചത് ഭക്തരെ. അപ്പോൾ മുതൽ തന്നെ നമ്മുടെ റിപ്പോർട്ടേഴ്സ് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. കിരൺ വീണ്ടും ലൈനിൽ എത്തിയിട്ടുണ്ട്. കിരൺ, എന്താണ് പമ്പയിലെ കാഴ്ചകൾ? നമസ്തേ.
നമസ്കാരം പ്രദീപ് പിള്ള. ഏതായാലും പമ്പയിൽ വലിയൊരു ഭക്തജന തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് കാര്യം. രാവിലെ മുതൽ തന്നെ വലിയൊരു ഭക്തരുടെ ഒഴുക്ക് അത് സന്നിധാനത്തേക്ക് നടക്കുന്നുണ്ട്. പമ്പയെ സംബന്ധിച്ച് നോക്കിയാൽ ഏതായാലും നിലവിലിപ്പോൾ PAMBA ഗണപതി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ അയ്യപ്പന്മാര് ഇന്നലെ വൈകിട്ടൊക്കെ അനുഭവിച്ചതിന്റെ അത്രയും തിരക്കില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ വെർച്വൽ ക്യൂവിന്റെ അടക്കം അയ്യപ്പന്മാരെ കടത്തിവിടുന്നതിൽ വലിയൊരു ഫ്ലോ അത് ഇപ്പോഴും തുടരാൻ കഴിയുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഏതായാലും വലിയൊരു ഭക്തജന തിരക്ക് ഇന്ന് രാവിലെ മുതൽ തന്നെ പമ്പയിൽ അനുഭവപ്പെടുന്നില്ല. ഏതായാലും ഇനി ആ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാവില്ല. ഏതായാലും ഈ വലിയൊരു തിരക്ക് ഇപ്പോൾ പമ്പയിൽ അനുഭവപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഏതായാലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വിപുലമായിട്ടുള്ളൊരു സജ്ജീകരണം നേരത്തെ തന്നെ പമ്പയിൽ ഒരുക്കിയിരുന്നു. ഇന്നലെ ഈ നട തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സമയത്ത് വലിയൊരു തിരക്കാണ് പമ്പയിൽ ഗണപതി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് അനുഭവപ്പെട്ടത്. രാവിലെ മുതൽ തന്നെ നിരവധി അയ്യപ്പന്മാർ ഇവിടെ എത്തുകയും വിരിവെച്ച് കാത്തിരിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു തിരക്ക് അനുഭവപ്പെട്ടതിന് പിന്നാലെ തന്നെ പിന്നീട് നട തുറന്നതിന് ശേഷം അയ്യപ്പന്മാരെ ഇവിടെ നിന്നും പമ്പയിൽ നിന്നും കയറ്റിവിടുന്നതിന് വേണ്ടി പോലീസ് വലിയൊരു ശ്രമം തന്നെ നടത്തിയിരുന്നു. ഏതായാലും നിലവിലിപ്പോൾ വെർച്വൽ ക്യൂവിന് വേണ്ടി 5 കൗണ്ടറുകളാണ് പമ്പയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഈ സുരക്ഷാ പരിശോധനയ്ക്കും മലയിലേക്ക് കയറുന്ന സമയത്തേക്കുള്ള സുരക്ഷാ പരിശോധനയ്ക്കും ഈ 5 കൗണ്ടറുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PAMBA ഗണപതി ക്ഷേത്രത്തിന്റെ പരിസരത്ത് വലിയൊരു തിരക്ക് ഇല്ലാതെ തന്നെ ആ തിരക്ക് കുറക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാകുന്നത്.
ഇത്.
പ്രദീപ് പിള്ള.